എല്ലാവർക്കും എം കെ പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെയിൽ വീഡിയോ അല്ല കേട്ടോ. ഇന്ന് നമ്മൾ വെറുതെ കളയുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലൊക്കെ വെച്ചിട്ട് ചെടിയൊക്കെ നടാൻ പറ്റിയ ഒരു പോട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ നോക്കാം. ഇത് ഞാൻ സോപ്പ് ഓയിലൊക്കെ കൊണ്ടുവരുന്നൊരു കന്നാസാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കതിൻ്റെ അകത്ത് മണ്ണ് നിറച്ച് അങ്ങനെ ചെടി നടാം. പക്ഷേ ഇതൊരു ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ അടിഭാഗമാണൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ഒന്ന് വരച്ചു കൊടുക്കുകയാണ്. ഒരു ലെവല് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ ചെറുങ്ങനൊന്ന് വരച്ച് കൊടുത്തിട്ട് ഇത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതേപോലെ കട്ടർ വെച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതേപോലെ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആ മുറിച്ചെടുത്ത അടിഭാഗം ഇതേപോലെ ഹോളിട്ട് കൊടുക്കണേ. ഇതിൻ്റെ ആ മുകൾ ഭാഗം വരുന്നുണ്ടല്ലോ, അടപ്പൊക്കെ വരുന്ന ഭാഗം ഇതിലേക്ക് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ അതിൻ്റെ മുകൾ ഭാഗത്ത് നമ്മൾ ഹോളിട്ട് കൊടുത്തിട്ടുണ്ട് രണ്ട് സൈ. അപ്പോൾ ഈ ഭാഗമാണ് താഴോട്ട് വരിക. അപ്പോൾ എന്നിട്ട് ഇത് ഇതിൻ്റെ അടിഭാഗത്തേക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല ടൈറ്റിൽ തന്നെ നിൽക്കണം, എന്നാലേ ഇളക്കമൊക്കെ ഇല്ലാതെ നിൽക്കുകയുള്ളൂ. അപ്പോൾ നല്ല ടൈറ്റ് തന്നെ ഇതേപോലെ ഇറക്കി വെക്കുക. ഇനി നമ്മൾ ടോപ്പിട്ട് കൊടുക്കുക. ഈ അടപ്പിനും ഒരു ഹോളിട്ട് കൊടുക്കണം കേട്ടോ, എന്നാലേ വെള്ളം വാർന്ന് പോവുള്ളൂ. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഹോളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ പെട്ടെന്ന് വാർന്ന് പോവും. അപ്പോൾ ഇത് ഒരു ഡിസൈനുള്ളൊരു പോട്ടായില്ലേ. ഇതേപോലെ ചെയ്ത് വെക്കുക കേട്ടോ. ഇനി നമ്മളിതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലും ഇതേപോലെ ചെയ്യുന്നുണ്ട്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോട്ടിലാണ്. ഇത് ഞാൻ നേരത്തെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇതേപോലെ മോ ഇത് മുകൾ ഭാഗമാണ് കട്ട് ചെയ്ത് എന്നിട്ട് അടിഭാഗത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തതാണ്. കണ്ടോ, മുകൾ ഭാഗം ഇതേപോലെ മുകൾ ഭാഗം കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. എന്നിട്ടത് അടിഭാഗത്തേക്ക് ഇതേപോലെ വെച്ച് കൊടുക്കുക. അടിഭാഗം ഓട്ടാക്കിയിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് നന്നായിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം വാർന്ന് പോകണമെങ്കിൽ നമ്മൾ നന്നായിട്ട് അടിഭാഗത്തൊക്കെ ഇതേപോലെ ഹോളിട്ട് കൊടുക്കുക. നമ്മൾ വെറുതെ ഒരു ഡിസൈൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ വെറും മുകൾ ഭാഗം കട്ട് ചെയ്ത് അങ്ങനെ മണ്ണ് നിറച്ച് ചെടി നട്ടാലും മതി. ഇപ്പോൾ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിൽ നമുക്കിഷ്ടമുള്ള പ്ലാന്റ് ഏതാ വെച്ചാൽ അത് വെച്ച് കൊടുക്കാം. ഞാനിവിടെ സ്പൈഡർ പ്ലാന്റാണ് വെച്ചത്. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ചിരലാണ് ഇട്ടിട്ട് കൊടുത്ത്, പിന്നെ വെയിറ്റ് കുറ കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കരിയിലിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഉണങ്ങിയ കരിയിലാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു സ്പൈഡർ പ്ലാന്റാണ്. ഞാൻ രണ്ട് ഇനം സ്പൈഡർ പ്ലാന്റാണ് രണ്ട് ഇതിലും വെക്കുന്നത്. അത് നന്നായിട്ട് നല്ല പുഷിയായിട്ടുണ്ടാവുന്നൊരു പ്ലാന്റാണ്. പോട്ട് നന്നായിട്ട് കവർ ചെയ്ത് ഉണ്ടാവും കേട്ടോ. അത് ഇതിൽ നടുന്നത് വേറൊരു ഹാങ്ങിങ് ആയിട്ടുള്ള സ്പൈഡർ പ്ലാന്റാണ്.
അപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കണ ഇതേ രീതിയിലുള്ള സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നട്ടത്. ഇത് നന്നായിട്ട് ഇങ്ങനെ ഹാങ്ങായിട്ട് തൂങ്ങിക്കിടക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ആ ടൈപ്പ് സ്പൈഡർ പ്ലാന്റാണ് ഒന്ന് ഇതിൽ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രക്കൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.